അപ്പുറത്തല്ല.
ഉം, കേക്കിക്കാണ്ട് കൊടു.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ സൗണ്ടൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാ, സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എനിക്ക് വേറെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി അടുത്തത് എന്താ വരാൻ പോകണമെന്ന് നമുക്കറിയില്ലല്ലോ, നമ്മൾ ആരെ കാര്യത്തിലും നമുക്കറിയൂല. അപ്പോൾ ഏതായാലും ഇപ്പോഴത്തെ അസുഖങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, ജലദോഷമൊക്കെ മാറി സെറ്റായിട്ട് തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒന്ന് മൈലാഞ്ചി ഇടാൻ പോവാണ്. നമ്മളെ റംലത്താത്ത ഞാൻ കുപ്പിവള ഇട്ട വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ടിരുന്നു, ആ കുപ്പിവള കയ്യിൽ ഒരു മൈലാഞ്ചിൻ്റെ കുറവും കൂടെ ഉണ്ടെന്ന്. അപ്പോൾ ഞാനിതാ അനിയത്തിൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ഒന്ന് മൈലാഞ്ചി വരച്ച് തരുമോ എന്നിട്ടാ. അപ്പം ഞാൻ വരക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അത്തപ്പൂക്കളം പോലെ ഒന്ന് വരക്കാനേ അറിയുള്ളൂ, അത് നടുവിലിട്ട് പരത്തിയാണ്ട് വരക്കൂട്ടാ. എന്നാലും നമ്മൾ അത്യാവശ്യ ഘട്ടത്തിൽ നമ്മൾ തന്നെ വരച്ച് സെറ്റാക്കലുണ്ട്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, കുറച്ചും കൂടെ ഒരു ഉഷാറായിക്കോട്ടെ, ഇജ്ജ് ഒന്ന് വരച്ച് തരുമോ എന്ന് പറഞ്ഞ്. അപ്പോൾ കുറേ കാലം മുന്നത്തെ ഒരു ട്യൂബാണ്, ഏകദേശം പറയുകയാണെങ്കിൽ ഈ വീടിൻ്റെ കുടിയിരിക്കലിന് വാങ്ങിയിട്ടുള്ള ട്യൂബാണ് കേട്ടോ. ഒരു ആറ് മാസത്തെ പഴക്കമുണ്ട് ഇതിന്. അപ്പോൾ അത് ഞാൻ തട്ടി ഒപ്പിച്ച് ഇവിടുന്നോ തട്ടി പിടിച്ച് കുറച്ച് ദിവസമായി കണ്ടെത്തിയിട്ട്. അപ്പോൾ ഞാനിതാ അത് ഒന്ന് പഴകി ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കട്ടായിട്ടുണ്ടാവും, നല്ലപോലെ കിട്ടൂല എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കത്രിക വെച്ചിട്ട് വലിയൊരു വെട്ടാണ് കൊടുത്തിട്ട്. അതിന് ആദ്യം തന്നെ അതിന് ഒരു ഹോൾസ് ഉണ്ട്, പക്ഷേ കൂടെ വരുന്നുണ്ടായിരുന്നില്ല. ഇപ്പം അതിന് വേണ്ടിയിട്ട് എന്തായി, നല്ല കട്ടിക്കിട്ട് വരും. എന്നിട്ട് ഓൾക്ക് ഇടാൻ വയ്ക്കണില്ല എന്നാട്ടോ അവൾ പറയണത്, നല്ലപോലെ വരക്കാൻ പറ്റണില്ല, അതെന്താ ഇങ്ങനെ വെട്ടിക്കണെന്നൊക്കെ. ഞാൻ ഓൾക്ക് സുഖമായിക്കോട്ടെ വെച്ചിട്ട് വെട്ടിയതാണ്. ഇപ്പം ഏതൊക്കെ ഇടങ്ങാറായിക്കണ് ഏറ്റ്. അങ്ങനെ ഒരു കയ്യിന് ഇതാ ഈ ഒരു ഡിസൈനാണ് വരച്ച് തന്നിട്ടുള്ളത്. ഇനി അടുത്ത കയ്യിൻ്റെ രണ്ട് കയ്യിന് പുറത്താണ് കേട്ടോ ഇടണത്, ഉള്ളിലൊന്നും ഇടണില്ല. അപ്പോൾ അടുത്തതും നല്ല സിമ്പിളായിട്ട് ഒന്ന് വരച്ച് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ഞാൻ ഓൾക്ക് ഫോട്ടോ കാണിച്ചു കൊടുത്ത്, രണ്ട് ഫോട്ടോ കാണിച്ചു കൊടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ ഓൾക്ക് അതിന് സിമ്പിളായിട്ട് തോന്നിയത് ഭയങ്കര സിമ്പിൾ, പെട്ടെന്ന് കയ്യും വേണം കേട്ടോ, അധികം നേരം ഇങ്ങനെ പിടിച്ചു കൊടുക്കാനും വെച്ചാൽ കൈ അങ്ങനെ പെട്ടെന്ന് കയ്യണ രണ്ട് സിമ്പിളായിട്ടുള്ളത് വരച്ചു തന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ കേട്ടോ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് വെണ്ട ഉണ്ടായിരുന്നു കേട്ടോ, അത് വിളവെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോൾ വെണ്ടൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്നാണ്ട് അറുത്തില്ല എന്നുണ്ടെങ്കിൽ വേഗം മൂക്കൂട്ട് അത് അയിമിരുന്ന് കണ്ട്. അപ്പോൾ ഒന്നായിന്ന് തോന്നുമ്പോൾ അപ്പം തന്നെ എടുക്കണം. അപ്പോൾ അതൊരു അഞ്ച് വെണ്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് തെയ്യുള്ളൂ കേട്ടോ ഈ ഒരു ഭാഗത്ത് വെണ്ട തന്നെ അയിമെന്ന് നമുക്ക് ഇടയ്ക്ക് ഒന്ന് രണ്ട് അങ്ങനെയൊക്കെ കിട്ടും. അപ്പോൾ സാമ്പാറിലിടും. പിന്നെ ഞാനിതാ വേഗം തന്നെ തുടച്ച് വൃത്തിയാക്കുകയാണ്. അതിന് ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മൈലാഞ്ചി ഇതാ ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഉണങ്ങിയിട്ട്. അങ്ങനെ ഞങ്ങളിതാ അതൊക്കെ കഴിഞ്ഞു. ഞാൻ വേഗം തന്നെ പണിയൊക്കെ എടുത്ത് ഒരുക്കുന്നത്. നമുക്കിന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ, അത് നമ്മളെ നാട്ടിൽ പള്ളിക്കണ്ടത്താണ്. അപ്പോൾ കല്യാണത്തിന് പോവാണ് കേട്ടോ. അപ്പോൾ വണ്ടി എളാപ്പാൻ്റെ വണ്ടി വന്നിട്ടുണ്ട്. എല്ലാവരും കൂടെ ഓട്ടോയിലൊക്കെ ചാടി കയറി കുത്തി നിറച്ച് ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കല്യാണ പള്ളിക്കണ്ടത്ത് നമ്മളെ നാട്ടിലെത്തിയിട്ടുണ്ട്. നാട്ടിലെത്തിയാൽ പിന്നെ നമ്മളെല്ലാവരും കാണുകയാണ് കേട്ടോ, നമ്മളെ സ്വന്തം അയൽവാസികളെയും നാട്ടുകാരൊക്കെ. അപ്പോൾ എല്ലാവരും കണ്ട് സംസാരിച്ച് ഓൽക്കും നമ്മളെ കാണുമ്പോഴും സന്തോഷമാണ്, ഞമ്മക്ക് ഓലെ കാണുമ്പോഴും സന്തോഷമാണ്. അങ്ങനെ ഇതാ ഉമ്മ പോക്കിന് ഞാനവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉമ്മാനെ കാണാം. അമ്മ അപ്പുറത്തേക്കാണ് പോയിക്കണ. അവിടുത്തെ അയൽവാസിനോട് ഓല് കണ്ടപ്പോൾ ഓലാണ്ട് വിളിച്ചേക്കണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. പിന്നെ ഇതാ welcome ഡ്രിങ്കൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ പുതുപ്പെണ്ണ് ഇവിടെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ അകത്തിരുന്നിട്ട്. പിന്നെ ഞങ്ങൾ വേഗം പന്തലിക്ക് പോയി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നു. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. ഐസിന് പിന്നെ എല്ലാവരും വായിക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക എന്നുള്ളത് ഒരു ഹോബിയാണ്. അവനക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവനക്ക് ഇതാ ഒന്നിന് പോവാണ്ട് പറഞ്ഞിട്ട് അതാ പന്തലിൻ്റെ അപ്പുറത്തെ തൊടിയിൽ ഞാൻ അവനെ കൊണ്ടാക്കിക്കാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പുതിയാപ്പിള വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് തന്നെയാണ് കേട്ടോ നിക്കാഹൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാ ഒരു വന്ന് പുതിയാപ്പിളിനെ കണ്ടു, ഒരു വെള്ളമൊക്കെ കുടിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ. ഞങ്ങളെ ഏരിയക്ക് നല്ല വെയിലുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വെല്ലം നടന്ന് നടന്ന് മുകളിൽ ഇതാ പള്ളിക്കണ്ടം എത്തി. പിന്നെ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുത്തു. ആദ്യം ഞങ്ങൾ ഒരാങ്ങളുടെ വീട്ടിൽ കയറി റെസ്റ്റ് എടുത്തു കേട്ടോ. ഓരൊക്കെ കല്യാണ പെരേക്ക് പോയിക്കണേ. അങ്ങനെ അവിടുന്ന് കുറച്ച് ഒരു രണ്ട് മൂന്ന് തണ്ട് ഇതെടുത്തിട്ടുണ്ട്. എന്താണെന്നറിയോ, അത് ഞാൻ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് കാണിച്ചില്ലേ, അതെന്ന് പറഞ്ഞാൽ ഇതാണ്. എന്താ പഠിച്ചോനെ അതിൻ്റെ പേരിക്ക് പറയാനും കിട്ടണില്ല. ആ കോവ കോവലില്ലേ, കോവക്കവള്ളീൻ്റെ തണ്ടാണ് കേട്ടോ. അപ്പോൾ മുന്നൊരു ദിവസം ഞാൻ കൊണ്ടുപോയിരുന്നു, അതങ്ങനെ നശിച്ചു പോയി. ഇപ്പോൾ വേറെ മൂന്ന് കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് ബാക്കി താത്തമാരൊക്കെ ഉണ്ടായിരുന്നു, ഓരൊക്കെ കല്യാണത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും രണ്ട് താത്താരുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് പിന്നെ അങ്ങനെ നടന്ന് നടന്ന് അവിടെ കുറച്ച് നേരം ഇരുന്നു. ഇനി അത് കഴിഞ്ഞ് നടന്ന് നടന്ന് ഞങ്ങൾ തറവാട്ടിലെത്തി. തറവാട്ടിലെത്തിയപ്പോൾ പിന്നെ എല്ലാവർക്കും ജലദോഷവും കഫക്കെട്ടുമാണ്. പിന്നെ ഇന്നത്തെ വെയിലിൻ്റെ കാര്യം കൂടെ കൂട്ടിയാൽ ഒന്നും കൂടെ കൂടാനുള്ള ചാൻസ് ഉണ്ടായതുകൊണ്ട് ഉമ്മ അവിടെ തുളസി ഉണ്ട് കേട്ടോ. അപ്പോൾ തുളസി എടുക്കുകയാണ് കേട്ടോ. എല്ലാം നുള്ളി നുള്ളി എടുത്തിട്ട് കവറിലാക്കുന്നുണ്ട്. വേഗം പോയിട്ട് തുളസി തിളപ്പിച്ച വെള്ളം കുടിക്കാനാണ്. ഒരാൾക്ക് ചുക്ക് കാപ്പി ഉണ്ടാക്കണം, അയക്കിടണം എന്ന് പറഞ്ഞിങ്ങനെ. അപ്പോൾ അവിടെ ഒരു ഊഞ്ഞാലുണ്ട്. അപ്പോൾ പിന്നെ കുട്ടികളെല്ലാവരും കൂടെ ഊഞ്ഞാലിന് തല്ലാണ്. താത്ത കയറിയിട്ട് എല്ലാം റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തർ ആടിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് തറവാട്ടിൽ നിന്ന് നേരെ പിന്നെ തുളസി എടുത്തിട്ട് പിന്നെ ഇറങ്ങിയിട്ടാണ്. അകത്തൊന്നും കയറാനൊന്നും നിന്നിട്ടില്ല. അവിടുന്ന് നമ്മളിതാ നേരെ പിന്നെ വലിയ ആങ്ങളൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയ പാടന്നെ രണ്ട് കുട്ടികൾ, അവിടെയുള്ള രണ്ട് കുട്ടികൾ അവിടെ മരത്തിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് പറങ്ങിയാങ്ങൊക്കെ പറിച്ചിങ്ങനെ തിന്നണം കേട്ടോ. അത് കണ്ടപ്പോൾ അനിയത്തിൻ്റെ നാത്തൂനുണ്ട് കേട്ടോ കൂടെ. ഓൾക്ക് പറങ്ങിയാങ്ങ തിന്നണം എന്നൊരേ പൂതി. അപ്പോൾ പിന്നെ ഓരോരുത്തർ പറഞ്ഞ് ഞങ്ങൾ എടുത്തു തരുമെന്ന് പറഞ്ഞപ്പോൾ ഓല് പറഞ്ഞ് ആ സെറ്റ് ഞങ്ങൾ എടുത്തുതരാന്നൊക്കെ പറഞ്ഞിട്ട് തോട്ടി വേണം മുകളിലാണെന്നൊക്കെ പറഞ്ഞിട്ട് തോട്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ അപ്പൂപ്പൻ താടിക്കൊരു പഞ്ചുമില്ല, ഇഷ്ടം പോലെ ഉണ്ട് അപ്പൂപ്പൻ താടി. നമുക്കിവിടെ ഒന്ന് രണ്ടെണ്ണമൊക്കെ പാറി പറന്ന് എവിടുന്നോ വന്നതല്ലേ കിട്ടണേ. ഇവിടെ അപ്പൂപ്പൻ താടീൻ്റെ മരമാണ് കേട്ടോ. മുകളിൽ ആ വള്ളിയുണ്ട്, ആ വള്ളി ഇങ്ങനെ പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇഷ്ടം പോലെ അപ്പൂപ്പൻ താടികളുണ്ട്. കുട്ടികൾ ഫുൾ ഹാപ്പി, അതിനെക്കാട്ടി ഹാപ്പി ഞാനായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് അതിൻ്റെ അപ്പൂപ്പൻ താടി. അപ്പോൾ ഇതാ മക്കൾ മരത്തിൻ്റെ മുകളിലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ഒരു കൊള്ളിയൊക്കെ സെറ്റാക്കി കൊടുന്നുകാണ്ട് പറഞ്ഞു വാങ്ങ എടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നിലത്തൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ അതൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ ചതവും ഇതൊക്കെ ഉണ്ട്, അതിന് ഒരു വൃത്തി തോന്നണില്ല. അപ്പം പിന്നെ ഞങ്ങൾ ഒരു പറഞ്ഞ് ഞങ്ങൾ മുകളിൽ തന്നെ എടുത്തരാം, ഞങ്ങൾ എടുത്തോളി, ഇപ്പോൾ വീണ് എടുത്തോളി എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് പറിച്ച് ഞങ്ങൾ അതേറ്റ് ഞാനൊന്ന് കിട്ടിയപ്പോൾ എനിക്ക് ഇതിനോട് ഒരു താല്പര്യമില്ല കേട്ടോ. പറഞ്ഞാങ്ങാന്ന് പറഞ്ഞില്ല, അതിനൊരു കറ ചോയണല്ലേ, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുണ്ടാവും. പണ്ടൊക്കെ ഒരു ഭ്രാന്തുണ്ടായിരുന്നു, ഇത് വെച്ചിട്ട് പറ എന്താ ഇപ്പോൾ കടിച്ചാ പറിച്ചി ഉണ്ടാക്കുക അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പൊന്നു ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. മറ്റവരൊക്കെ ആദ്യം തന്നെ ഇവിടെ കയറി നല്ല വെയിലും കൊണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് വരികയല്ലേ. ഓല് ഇവിടെ കയറിയിട്ട് തലങ്ങും വിലങ്ങൊക്കെ ഡൈനിങ് ഹാളിൽ കെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇവിടെ നിര നിരാ കിടന്നിക്കണ്. ഹൈസീന് പിന്നെ ഒന്നും വേണ്ട, അവിടെ വെച്ചിക്കണ കാക്കാൻ്റെ മക്കൾക്ക് കിട്ടിയ ട്രോഫിയും സമ്മാനങ്ങളും ഒക്കെ അവനക്ക് വേണം കേട്ടോ. അപ്പോൾ അവനക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫുട്ബോൾ കളിക്കാൻ പോയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഒരാൾക്ക്. അത് അവനക്ക് നല്ലോണം ഇഷ്ടമായിക്കണ് കേട്ടോ. ഇതിൻ്റെ ഈ കൈയിൻ്റെ അവിടെ ഒരു പന്ത് പിടിച്ചിരിക്കണതേന്ന് പൊട്ടി പോകുന്നതാണ് കേട്ടോ. അങ്ങനെ അത് കണ്ടപ്പോൾ അവനക്ക് അത് വേണം. ഓൻ്റെ വിചാരം ഇത് വെറുതെ ഇങ്ങനെ കിട്ടിയതെന്ന് വിചാരിച്ചിട്ട് ഓനക്ക് കളിക്കണമെന്തോ വിചാരിച്ചിരിക്കണ് കേട്ടോ. അങ്ങനെ പൊന്നു ഇതാ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പച്ചയും പഴുത്തതൊക്കെ ഉണ്ട് പറഞ്ഞാങ്ങ അതൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ഓളെ നാത്തൂന് പൂതി മാറ്റിയാണ് കേട്ടോ അത് തിന്നിട്ട്. അപ്പോൾ ഓള് വിചാരിച്ച അത്ര മധുരമൊന്നും ഇതിനില്ല കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞാങ്ങ ചൂടുള്ള സമയത്ത് തിന്നാൽ ചൂട് കൂടുന്നൊക്കെ പറയണ്ടേ കേട്ടോ ഉള്ളിക്ക്. അത് കഴിഞ്ഞ് അവിടുന്ന് ഇതാ നാരങ്ങ വെള്ളം കുടിച്ചു. പിന്നെ പൊന്നു ഇമ്പിളി മുട്ടായി ഇതാ അത് തന്നിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഒരു മുട്ടായി. അങ്ങനെ അത് തിന്നിട്ടാ. ഐസിൻ്റെ ഇതാ ഒരു വിടാനൊരു പാടുമില്ല, അതിൻ്റെ കയ്യും പോന്നിക്കണ പിന്നെ ഒട്ടിച്ചതാണ് കേട്ടോ. ഒരു ഐസിനായിട്ട് എന്നെ കളിക്കൊക്കെ ഭയങ്കര പേടിയാവും, പോരോ പോരോ കുട്ടികൾക്ക് കിട്ടിയ സമ്മാനമല്ലേ, നശിപ്പിച്ച് കേടുവരുത്തി അങ്ങനെ ഉണ്ടാവും. അങ്ങനെ പിന്നെ ഓള് പറഞ്ഞു ഉപ്പും മുളകും ഇട്ടിട്ട് തിന്നാൽ അടിപൊളിയാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ കത്തിയായിട്ടൊക്കെ കുഞ്ഞാക്കി മുറിച്ച് ഉപ്പും മുളകൊക്കെ ചേർത്തിട്ട് തിന്നിട്ടുണ്ട് കേട്ടോ. രണ്ടാളും രണ്ട് തരത്തിലും ഇഷ്ടംപോലെ സമ്മാനങ്ങളും ട്രോഫിയൊക്കെ വലിച്ചു വാരിയായിട്ട് നടക്കുകയാണ് കേട്ടോ അവിടെ. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഞാൻ പറഞ്ഞല്ലോ ജലദോഷം ചുമയൊക്കെയാണെന്ന്. അപ്പം ഇതാ ചുമൻ്റെ ഒരു പൊടിയാണ് കേട്ടോ, ആടലോടകും പിന്നെ കൽക്കണ്ട അങ്ങനെയൊക്കെ ഇട്ടിട്ട് കയ്പുണ്ട് മധുരമുണ്ട്. അപ്പോൾ അത് കുറച്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയപ്പോഴും ഇവിടെ ഉണ്ട് കേട്ടോ ഒരു ഊഞ്ഞാൽ. അങ്ങനെ ഐസിന് അത് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോണ വഴിക്ക് ഇതാ ഈ ഒരു കാക്കച്ചിക്കുട്ടി എന്താ അതിനെ പറ്റിക്കണെന്ന് അങ്ങനെ അവശനായിട്ട് ഇരിക്കുന്നുണ്ട്. കാക്കക്കുട്ടിയാണെന്ന് തോന്നണ് കേട്ടോ, പാറണൊന്നുമില്ല, എല്ലാ കാക്കകളും വട്ടിട്ട് പറക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീടെത്തി. അങ്ങനെ വീട്ടിലെത്തിയ പാടന്നെ അമ്മ കത്തിയെടുത്തുകാണ്ട് ഇറങ്ങിയിരിക്കണ് കേട്ടോ. ഇതെന്താണെന്നറിയോ, കടുകിൻ്റെ മരമാണത്ര. എനിക്കറിയില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് കടുക് കാണുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കടുക് ഉണ്ടാവുക എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പം അമ്മ പറഞ്ഞു ഇത് ഇനി ഇപ്പം നമ്മളെപ്പോഴാണ് വരിക, അപ്പോക്കിന് ഇത് പൊട്ടിയിട്ട് പുറത്തേക്ക് പോകും, നമുക്കിതിങ്ങനെ കൊണ്ടുപോയിട്ട് മൂത്തുക്കണ് വെയിലത്തിട്ട് ഉണക്കിയിട്ട് എടുക്കാന്ന്. അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമോ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ആദ്യമേ അത്ര മൂത്തിട്ടില്ല, അതുകൊണ്ട് അത് എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കടുക് പറിച്ചെടുത്തു കേട്ടോ. അപ്പം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കടുക് കാണുന്നത്. കടുക് മരത്തമ്മലാണ് ഉണ്ടാവുക എന്ന് ഇപ്പോഴും എനിക്ക് അറിഞ്ഞിക്കണ കേട്ടോ. അപ്പം അങ്ങനെ വലിയ സംഭവമായിട്ട് പറയേണ്ടത് കടുകാണ്. ഇത് ഇങ്ങനെ ഉണക്കിയെടുക്കലെന്നൊന്നും എനിക്കറിയൂല. അപ്പം ഞങ്ങൾ വന്നത് കണ്ടപ്പോൾ തന്നെ ഞങ്ങളെ ഇനുക്കുട്ടിത്തുള്ളി ചാടി വന്നിട്ടുണ്ട് കേട്ടോ. ഓൾക്ക് ഫുൾ ഹാപ്പി ആയി ചിന്നെ അങ്ങോട്ട് കണ്ടപ്പോക്കിരി. ഒരു സംഭവം സ്കൂളിൽ നിന്ന് എപ്പോഴും കാണലുണ്ട്, എന്നാലും ഓൾക്ക് ഇവിടെ എത്തിയപ്പോൾ കളിക്കാനൊരു രസമാണല്ലോ ഓൾക്ക് രണ്ടാൾക്കും. അപ്പം തന്നെ എൻ്റെ ഭാഗ്യക്കേടിന് അവിടെ ഐസും വണ്ടിക്കാരൻ വന്നിട്ടാ. പിന്നെ പറയണ ഇവർക്ക് പറഞ്ഞാൽ ഐസ് ഇവിടെ ഒന്നും വരൂല കേട്ടാ, നമ്മളെ പള്ളിക്കടത്ത് എപ്പോഴും വരും. അപ്പം ഐസുംകാരൻ കൃത്യമായിട്ട് ഒന്ന് എങ്ങനെ ഇറങ്ങിയെന്നാവും ഞാൻ അവിടെ എത്തിയത്. അങ്ങനെ ഐസുംകാരൻ വന്ന്, അപ്പം എന്നും വരുന്ന ഐസും വണ്ടിക്കാരനല്ല കേട്ടോ, ഇത് വേറൊരാളായിരുന്നു. അപ്പം അയാൾ പറഞ്ഞു ഐസിന് എത്രയെന്ന് ചോദിച്ചു. അപ്പോൾ കോൺ ഐസ്ക്രീമും ഉണ്ട്, പിന്നെ മറ്റേ കോൽ ഐസ്ക്രീമും ഉണ്ട്.
പതിനഞ്ച് ഇരുപത് എന്നാട്ടാ പറഞ്ഞത്. അപ്പം ഞങ്ങളടുത്ത് നൂറ് രൂപ ഉള്ളൂ, ആറാളുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നൂറ് രൂപക്ക് ആറാൾക്ക് ഐസ്ക്രീം തരുമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം അയാൾ ഇതാ ഐസ് തരാ പറഞ്ഞിട്ട് അങ്ങനെ ഐസ്ക്രീം, ആ കോൺ ഐസ്ക്രീം ഇല്ലേ, അതാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചത്. ചിലപ്പോൾ അയാൾ ഇങ്ങനെ നമ്മൾ നറക്കണതാണല്ലോ, ഫുള്ളാക്കിയിട്ട് ഉണ്ടാവില്ല കേട്ടോ. എന്നാലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു അതിന് കേട്ടോ. സംഭവം അങ്ങനത്തെ ഒന്നും വാങ്ങി തിന്നലില്ല ഇപ്പോൾ കുട്ടികൾ, കൊടുക്കലുമില്ല വാങ്ങി. ഇവിടെ ആകുമ്പോഴും നമ്മൾ ഇവർ വരുന്ന ടൈമിൽ കേൾക്കാത്ത പോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അവർ കുറേ നേരം പീ പോന്ന് കടിച്ചും. അങ്ങനെ ഇനും ഹൈസിനും റയ്യാനും ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ച് ഉമ്മക്ക് പിന്നെ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടാ, നിങ്ങൾ തന്നെ എടുത്ത് തിന്നാൽ മതിയെന്ന് ഉമ്മക്ക് വേണ്ടേന്ന് ഞങ്ങളൊക്കെ വാങ്ങി മേടിച്ചു. ഇത് മാങ്ങന്റെ ഫേവർ ചെയ്യുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് തരാനും കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye friends.